മെയ് മാസം 17-ാം തീയതി 18, 19, 20 ദിവസങ്ങളിലാണ് നമ്മുടെ ജില്ലയിൽ ശക്തമായ മഴ പെയ്തത്. അതിലേറ്റവും കൂടുതൽ ബാധിച്ചത് thiruvananthapuram നഗരത്തിലാണ്, 100 കോർപ്പറേഷൻ വാർഡുകളിലാണ്. ജില്ലയിലെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലെയും ഉദ്യോഗസ്ഥന്മാരുടെ യോഗമാണ് മഴക്കാലത്ത് ഉണ്ടായിട്ടുള്ള കെടുതിയെ സംബന്ധിച്ചിടത്തോളം ഒരു ചർച്ച നടത്തിയത്. ബഹുമാനപ്പെട്ട കടകംപള്ളി സുരേന്ദ്രൻ മേയർ, ഞാൻ, ബഹുമാനപ്പെട്ട antony raju, പ്രശാന്ത്, ജില്ലാ കളക്ടർ, RDO, മറ്റു ഉദ്യോഗസ്ഥന്മാരെല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. പൊതുവെ നടന്ന കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉദ്യോഗസ്ഥന്മാർ റിപ്പോർട്ട് വയ്ക്കുകയും ബഹുമാനപ്പെട്ട MLA-മാരും മേയറും ആ കാര്യങ്ങൾ ചില പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുണ്ട്. ചർച്ചയുടെ അടിസ്ഥാനത്തിലെടുത്ത തീരുമാനങ്ങളെന്ന് പറയുന്നത് സ്മാർട്ട് സിറ്റി റോഡുകൾ 10 എണ്ണം ജൂൺ മാസം 15ഓടുകൂടി സഞ്ചാരയോഗ്യമാക്കുന്ന നിലയിൽ പൂർത്തീകരിക്കുമെന്നുള്ള നിലയിലുള്ള തീരുമാനമാണ് കൈക്കൊണ്ടത്. ഇന്ന് തീയതി 21 ആണ്. 2 ദിവസം കൊണ്ട് തന്നെ ഇപ്പോൾ മഴവെള്ള കെടുതി ഉണ്ടാക്കിയിട്ടുള്ള പ്രദേശങ്ങളൊക്കെ തന്നെ പൂർവ്വസ്ഥിതി സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ കൂട്ടായിട്ടുള്ള പരിശ്രമം നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ കളക്ട്രേറ്റിൽ ഒരു കൺട്രോൾ റൂമുണ്ട്, താലൂക്ക് ഓഫീസുകളിൽ കൺട്രോൾ റൂമുണ്ട്, ഫയർഫോഴ്സിൽ കൺട്രോൾ റൂമുണ്ട്, thiruvananthapuram കോർപ്പറേഷനിൽ കൺട്രോൾ റൂമുണ്ട്. കോർപ്പറേഷൻ്റെ സോണൽ ഓഫീസുകളിലും അവിടെ കൺട്രോൾ റൂമായി പ്രവർത്തിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ, ഉദാഹരണം water authority, PWD, corporation, fire force, minor irrigation, major irrigation,
Inland navigation,
inland navigation, അതുപോലെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്.
മാനേജ്മെൻറ്റ്,
ഇത് എല്ലാ ദിവസവും വൈകുന്നേരം കളക്ടറുടെ നേതൃത്വത്തിൽ അന്ന് നടന്ന ഓരോ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം വിലയിരുത്തണമെന്നുള്ള നിലയിൽ തീരുമാനിച്ചിട്ടുണ്ട്.
പിറ്റേ ദിവസത്തെ വർക്കും തീരുമാനിക്കും.
പിറ്റേ ദിവസത്തെ പ്രവർത്തനത്തെ സംബന്ധിച്ചിടത്തോളമുള്ള തീരുമാനവും കൈക്കൊള്ളുമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഞാനിവിടെ സൂചിപ്പിച്ച എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനും താഴേക്കടയിൽ തന്നെ ചുമതലയുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇന്ന് എല്ലാ ദിവസവും താഴേക്കടയിലുള്ള ഉദ്യോഗസ്ഥന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ജില്ലാതലത്തിൽ ചുമതലയുള്ള ഉദ്യോഗസ്ഥന്മാർ യോഗം ചേർന്ന് ഓരോരുത്തർക്കും ചുമതലയുള്ള പ്രദേശങ്ങളിൽ അവർ ചെയ്ത വർക്കിനെ സംബന്ധിച്ചിടത്തോളം വിലയിരുത്തണമെന്ന നിലയിൽ തീരുമാനിച്ചിട്ടുണ്ട്.
ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നടന്ന റിവ്യൂ മീറ്റിങ്ങിൽ തീരുമാനമായത്. ഒരു 3 ദിവസം കഴിഞ്ഞ ശേഷം വീണ്ടും റിവ്യൂ മീറ്റിംഗ് ഈ നിലയിൽ തന്നെ വിളിച്ചു കൂട്ടുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ഈ മഴക്കാലപൂർവ്വ ശുചീകരണം വൈകിയതാണ് ഈ പ്രതിസന്ധി കാരണമെന്ന പൊതുവെ ഒരു വിമർശനമുണ്ട്. കോൺഗ്രസിന്റെ പ്രതിപക്ഷക്കാരും വിമർശിക്കുന്നു.
വൈകിട്ടൊന്നുമില്ല,
ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് അതിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ? ഈ
ഇല്ല, ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് അങ്ങനെ വീഴ്ചയൊന്നും ഉണ്ടായിട്ടില്ല.
മിനിസ്റ്റർ, ഇക്കാര്യത്തിലെ നമ്മൾ ഗസ്റ്റ് ഹൗസിൽ വെച്ച് കഴിഞ്ഞൊരു മീറ്റിംഗ് കൂടിയത് ഓർമ്മയിലുണ്ടാവുമല്ലോ. ഇതുപോലെ ഇതിന് സമാനമായൊരു മീറ്റിംഗ് കൂടിയിരുന്നു. അപ്പോഴും മിനിസ്റ്റർ പറഞ്ഞ പല തീരുമാനങ്ങളും പറഞ്ഞുകൊണ്ട് ഈ റോഡുകൾ പെട്ടെന്ന് പണി തീർക്കുക, വെള്ളക്കെട്ടുകൾ പരിഹരിക്കുക. പക്ഷേ അതൊന്നും ഒരർത്ഥത്തിലും പൂർത്തിയായിട്ടില്ല എന്നതുകൂടിയാണ് ഈ വെള്ളക്കെട്ട് വ്യക്തമാക്കുന്നത്. അന്ന് നമ്മൾ 100 ദിന കർമ്മ പദ്ധതി പ്രഖ്യാപിക്കുകയും ഇനി അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവരുത് എന്നതായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അതൊക്കെ പാളിപ്പോയില്ലേ മിനിസ്റ്റർ?
ഈ തലസ്ഥാന നഗരിയിലെ വെള്ളക്കെട്ടെന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്നുണ്ടായ ഒരു സംഭവമല്ല. എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ 95 2000 കാലഘട്ടത്തിൽ thiruvananthapuram കോർപ്പറേഷനിലെ മേയറായിരുന്നു. അതിന് മുമ്പും ഉള്ള അനുഭവമുള്ളവർ ഉണ്ടാവും, ഇവിടെ പറയാൻ അനുഭവമുള്ളവരുണ്ടാവും. എനിക്ക് നേരിട്ട് ഉള്ള ഒരു അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്. അന്നും നഗരത്തിൽ മഴ പെയ്താൽ ഇതേ രൂപത്തിലുള്ള വെള്ളക്കെട്ടുണ്ടാവാറുണ്ട്. അത് ഇടയ്ക്ക് ഇടപെട്ട ശേഷമാണ് തമ്പാനൂർ നമ്മൾ അവിടെ അതിനുവേണ്ടി ഉള്ള ഇടപെടൽ നടത്തിയതിൻ്റെ അടുത്ത തമ്പാനൂരും കിഴക്കേക്കോട്ടയും 2 വർഷമായിട്ട് അവിടെ വെള്ളക്കെട്ട് ഉണ്ടാവുന്നില്ല.
കഴിഞ്ഞ 2 വർഷം
ബാക്കി നമ്മുടെ ഈ പാർവതി പുത്തനാർ, തെക്കനങ്കര ഓട, ഉള്ളൂർത്തോട്, പഴവങ്ങാടിത്തോട്, കരിയിൽത്തോട്, ഈ പട്ടത്തോട്, ഈ തോടുകളൊക്കെ തന്നെ നമ്മുടെ സിറ്റിയിലെ പിന്നെ ഏതാണ്ട് ഈ 100 വാർഡുകളിൽ കൂടെ കറങ്ങി പോകുന്നതാണ്.
പഴവങ്ങാടിത്തോട്, കരിയിൽത്തോട്, പട്ടംതോട്.
ഈ തോടുകളിൽ വെള്ളം നിറയുന്ന അവസരത്തിൽ ഓവർഫ്ലോ ആവുന്നുണ്ട്. അതല്ലെങ്കിൽ മുറി പിന്നെ പൊഴി മുറിക്കാതെ വന്നു കഴിഞ്ഞാൽ അതും പ്രശ്നമാവുന്നുണ്ട്. സാധാരണഗതിയിൽ നമുക്ക് പിന്നെ പൊഴി ഒരു 4-5 ദിവസം തുടർച്ചയായി മഴയുണ്ടെങ്കിൽ പൊഴി മുറിക്കുന്നതോടുകൂടി ചാക്ക, പേട്ട അതുപോലുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ വെള്ളം തിരിച്ച് കടലിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ട്. ഇപ്പോൾ പ്രാവശ്യം ആ സാഹചര്യം വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും ഒരു വീഴ്ച കൊണ്ട് ഉണ്ടായിട്ടുള്ള കാര്യമല്ല, സ്വാഭാവികമായിട്ട് ഉണ്ടായിട്ടുള്ള കാര്യം മാത്രമാണ്.
ഈ തോടുകൾ വൃത്തിയാക്കുന്ന കാര്യം നമ്മൾ അന്ന് തീരുമാനിച്ചിരുന്നു.
ഇത് നമ്മുടെ
ഞാൻ അന്ന് പ്രസ് മീറ്റിലുണ്ടായിരുന്നത് കൊണ്ടാണ് തോടുകൾ വൃത്തിയാക്കണമെന്ന് തീരുമാനിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴും തോടുകൾ വൃത്തിയാക്കിയിട്ടില്ല എന്ന് റെസിഡൻഷ്യൽ അസോസിയേഷനുകൾ പരാതിപ്പെടുന്ന സാഹചര്യമുണ്ട്. അവരുടെ തൊട്ടടുത്താണല്ലോ. ഇപ്പൊ നേരിട്ട് നമ്മളൊന്നും പോയി നോക്കിയില്ലെങ്കിലും വീട്ടുകാര് ഓരോ സ്ഥലത്ത് താമസിക്കുന്നവർ പറയുന്നു അവരുടെ അടുത്ത തോടുകൾ വൃത്തിയാക്കിയിട്ടില്ല, ആഴം കൂട്ടിയിട്ടില്ല, കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചിട്ടില്ല.
ശരിയില്ല, വൃത്തിയാക്കുന്നുണ്ട്. വൃത്തിയാക്കും തോറും പിന്നെയും വേസ്റ്റ് വന്നുകൊണ്ടിരിക്കും.
അന്ന് ഒരു കർമ്മ പദ്ധതി പ്രഖ്യാപിച്ച് പാളിപ്പോയി എന്നുള്ളതാണ്.
ഇല്ല, അങ്ങനെ ഒരു പാളിപ്പോകുന്ന സ്ഥിതിവിശേഷമൊന്നും ഉണ്ടായിട്ടില്ല. ഇതിൽ പലപ്പോഴും ചെറിയ കാര്യങ്ങളെ അങ്ങനെ വലുതായി തന്നെ അങ്ങനെ പത്രക്കാർ കാണിക്കുന്നുണ്ട്.
അവർ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന പല വാർത്തകളും കൊടുക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഗവൺമെൻറ്റും കോർപ്പറേഷനും ഈ ഞാൻ പറഞ്ഞ ഈ 4 ദിവസമായി ഉണ്ടായിട്ടുള്ള മഴക്കാലത്തുണ്ടായ മഴക്കെടുതിയെ നേരിടുന്നതിന് വേണ്ടി ചെയ്തിട്ടുള്ള പ്രവൃത്തിയെ സംബന്ധിച്ചിടത്തോളം ഒന്നും കാര്യമായി വരുന്നില്ലല്ലോ. അതിൻ്റെ നെഗറ്റീവ് വശം മാത്രമാണ് മാധ്യമങ്ങൾ കൊടുക്കുന്നത്. അത് കൊടുത്തോട്ടെ, ഞങ്ങൾക്കൊരു പരാതിയില്ല. എത്ര സ്ഥലത്താണ് മരം ഒടിഞ്ഞു വീണത്? എത്ര സ്ഥലത്ത് പിന്നെ അപകടകരമായ മരം മുറിച്ചു മാറ്റി?
അപകടകരമായിട്ടൊന്ന് മരം മുറിച്ചു മാറ്റി
ഇലക്ട്രിസിറ്റി എത്ര സ്ഥലത്ത് ലൈൻ പൊട്ടി വീണു? ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാരെല്ലാം എല്ലാ സ്ഥലത്തും ഇക്കാര്യത്തിൽ ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം വലിയ കെടുതി ഉണ്ടാവാത്തത്. ഇപ്പോൾ ആർക്കും തന്നെ വീടിൽ നിന്ന് മാറി മാറി താമസിക്കേണ്ട സാഹചര്യം വന്നിട്ടില്ല. ക്യാമ്പുകൾ ഒരു സ്ഥലത്ത് തുടങ്ങിയിട്ടില്ല. സാധാരണഗതിയിൽ 4 ദിവസത്തെ മഴ ശക്തിയായി ഈ രൂപത്തിൽ പെയ്തു കഴിഞ്ഞാൽ നിരവധി ക്യാമ്പുകൾ നമുക്ക് തുടങ്ങേണ്ടി വരും.
നിരവധി ക്യാമ്പുകൾ
അപ്പോൾ അതിൻ്റെ ഒരു പ്രവർത്തനം നടത്തിയതിൻ്റെ ഫലമായി വെള്ളം വലിഞ്ഞു പോയതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ക്യാമ്പ് തുടങ്ങാത്ത സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഗവൺമെൻറ്റും thiruvananthapuram കോർപ്പറേഷനും ഉണർന്നു തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു പ്രദേശത്തുണ്ടാവുന്ന ചെറിയൊരു കാര്യം വെച്ചുകൊണ്ട് ഒന്നും നടക്കുന്നില്ല എന്നുള്ള നിലയിലുള്ള പ്രചരണം, തെറ്റിദ്ധാരണാജനകമായ പ്രചരണം നടത്തുന്നത് അത് പിന്നെ അത് ഗുണമല്ല
ബോധപൂർവമാണ്, ബോധപൂർവമാണ്.
അത് ബോധപൂർവമായിട്ടുള്ള പ്രചരണമാണെന്ന് മാത്രമേ കാണാൻ വേണ്ടി പറ്റുള്ളൂ.
പിന്നെ ഈ വർഷമാണ് നമ്മുടെ സ്മാർട്ട് സിറ്റിയുടെ വർക്ക് പൂർത്തിയാകുന്നത്.
കാലവർഷം തുടങ്ങിയിട്ടില്ല.
ഈ വർഷമാണ്, ഇതുവരെ കഴിഞ്ഞ വർഷമല്ല.
ഇത് അതിന് മുമ്പുള്ള വേനൽമഴ പെയ്യുന്നതല്ലേ അത് തുടങ്ങാനിരിക്കുന്നു.
സ്മാർട്ട് സിറ്റിയുടെ വർക്കെല്ലാമേ ഇത്രകാലം ഇപ്പോൾ തീർക്കുന്നതുകൊണ്ടാണ് സിറ്റിക്കകത്ത് അത് പറയേണ്ടത്.
കാലവർഷം തുടങ്ങിയിട്ടില്ലെന്ന് നമുക്ക് എങ്ങനെയാ പറയാൻ പറ്റുക?
ഇപ്പോൾ സ്മാർട്ട് സിറ്റിയുടെ എല്ലാ വർക്കും ഇപ്പോഴാണ് നടക്കുന്നത്.
കാലാവസ്ഥാ കേന്ദ്രം ഈ
അതെ,
സ്മാർട്ട് സിറ്റിയുടെ എല്ലാ വർക്കുകളും
31-ാം തീയതിയെ കേരളത്തിൽ കാലവർഷം
അല്ല, ഞാൻ പറഞ്ഞ
ഈ വർഷമാണ്, ഇപ്പോഴാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
എത്തുകയുള്ളൂ എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ
ആകെ.
അത് പറയണ്ട.
മുന്നറിയിപ്പ്. ഇത് വേനൽ മഴയെന്ന്.